റോത്തങ് പാസിൽ വിമാനത്തിനായി തിരച്ചിൽ തുടരുമെന്ന സൈന്യം ഒക്ടോബർ പത്ത് വരെ തിരച്ചിൽ നടത്തും. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഈ വിമാനത്തിൽ അഞ്ച് മലയാളികൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഒരാൾ തോമസ് ചെറിയാന്റെ മൃതശരീരം ലഭിച്ചിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള നാലു പേർ അവരാരൊക്കെയാണ്? അവരുടെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടോ?
ദേവിക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ചണ്ഡീഗഡിൽ നിന്നും പറന്നുയർന്ന ഈ ഒരു വിമാനം അത് പിന്നീട് തൊള്ളായിരത്തി അറുപത്തി എട്ട് ഫെബ്രുവരി മാസം ഏഴാം തീയതിയാണ് ഇത്തരത്തിലൊരു അപകടത്തിൽ കുളു ജില്ലയിലെ റോത്തൻ പാസിൽ പെടുന്നത്. അതിനുശേഷം നമുക്കറിയാം അൻപത്തിയാറ് വർഷക്കാലം നീണ്ടുനിന്ന വലിയ തിരച്ചിലിന്റെ ഒടുവിലാണ് ഇപ്പോൾ ഇന്നലെ പത്തനംതിട്ട എലന്തൂർ സ്വദേശി തോമസ് ചെറിയാന്റെ ഉൾപ്പെടെയുള്ള മൂന്ന് സൈനികരുടെ ഭൗതികദേഹം നമുക്ക് ലഭ്യമായത്. എന്നാൽ ഇതിൽ നൂറ്റി രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. അതാണ് വളരെ ശ്രദ്ധേയമായ ഘടകം. അതിൽ ഒൻപത് പേരുടെ മൃതദേഹം മാത്രമാണ് ഇതിനകം ലഭ്യമായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ച് സൈനികരുടെ മൃതദേഹം ഇവിടെ നിന്നും കിട്ടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് പല ഘട്ടങ്ങളിൽ ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും സൈന്യത്തിന് ലഭ്യമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ക്ഷമിക്കണം രണ്ടായിരത്തി മൂന്നിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പുരോഗതി ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അന്ന് എ ബി വാജ്പേയി സർക്കാർ ദേശീയ തലത്തിൽ അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ ഈ കൃത്യമായൊരു നിരീക്ഷണം ഈ മേഖലയിൽ കുറച്ചുകൂടി ഊർജിതമായി നടത്തണമെന്ന് സംബന്ധിച്ചുള്ള നിർദ്ദേശം പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അങ്ങനെ ആ ഒരു കാലയളവിൽ ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന് കാലയളവിൽ വളരെ ഊർജിതമായ തിരച്ചിൽ നടക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ ആദ്യമായി റോത്തൻ പാസിൽ മഞ്ഞ് മലകൾക്കിടയിൽ ഈ വിമാനത്തിന്റെ ചില അവശിഷ്ടങ്ങൾ ലഭ്യമായത് ഇപ്പോഴത്തെ ഈ ഒരു പുരോഗതിയുടെ അടിസ്ഥാനപരമായ തുടക്കമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിമൂന്നിലുമൊക്കെ പലതവണയായി ഈ വിമാനവുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങൾ ലഭ്യമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ്, അതായത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് ഇതിൽ അഞ്ച് സൈനികരുടെ മൃതദേഹം ആദ്യമായി ഈ തിരച്ചിൽ സംഘത്തിന് ലഭിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇന്നലെ ഈ പത്തനംതിട്ട എലന്തൂർ സ്വദേശി തോമസ് ചെറിയാൻ ഉൾപ്പെടെ മൂന്ന് പേരുടെ മൃതദേഹം കൂടി ലഭിക്കുകയുണ്ടായി. ഇതിൽ ഇനിയും മലയാളികൾ ഉണ്ട്. സൈന്യം ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകി വരുന്നതേ ഉള്ളൂ. ഏതാണ്ട് ആറ് മലയാളികളാണ് ഈ ഒരു യാത്രയിൽ തോമസ് ചെറിയാനെ ഉൾപ്പെടെ ആറ് മലയാളി സൈനികർ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിമാനത്തിൽ ആകെ ഉണ്ടായിരുന്ന യാത്രക്കാരുടെ എണ്ണം നൂറ്റി രണ്ടായിരുന്നു. ദേവിക,
ഗൗതം, അസാധ്യമായത് എന്തും സാധ്യമാക്കുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ സൈന്യം. അതോടൊപ്പം തന്നെ ഓരോ നാല് വർഷം കൂടുമ്പോഴും ഈ വിമാനത്തിൽ കാണാതായവരുടെ കുടുംബങ്ങളെ അതാത് അപ്ഡേറ്റുകൾ സൈന്യം അറിയിച്ചു പോരുകയാണല്ലേ?
ആ ദേവിക, ഇത് തീർച്ചയായിട്ടും ഭാരതത്തിന്റെ സേനാ സംവിധാനങ്ങളെ സംബന്ധിച്ച് എക്കാലവും അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു ദൗത്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതാണ്ട് ആറ് പതിറ്റാണ്ട്, അൻപത്തിയാറ് വർഷം എന്ന് പറയുമ്പോൾ ആറ് പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു വിമാന അപകടം ഉണ്ടായിരിക്കുന്നത്. അതൊരു റഷ്യൻ നിർമ്മിതമായിട്ടുള്ള എ എൻ പന്ത്രണ്ട് യാത്രാ വിമാനമായിരുന്നു. അതിൽ വിവിധ ബറ്റാലിയനിലുള്ള വിവിധ സേനാ വിഭാഗത്തിലുള്ളവരുണ്ടായിരുന്നു. കരസേന മാത്രമല്ല, കര വ്യോമസേനകളുടെയും അതോടൊപ്പം തന്നെ മറ്റ് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ സൈനിക ജവാന്മാരെ, സൈനിക ഉദ്യോഗസ്ഥരുമായിട്ടാണ് ഈ വിമാനം അന്ന് ഈ യുദ്ധമേഖലയിലേക്ക് പറന്നത്. ആ ഒരു കാലഘട്ടം നമുക്കറിയാവുന്നതാണ്. തൊള്ളായിരത്തി അറുപത്തിയെട്ട് എന്ന് പറയുമ്പോൾ അറുപതുകൾ അതിർത്തി മേഖലകൾ, അത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട അതിർത്തി മാത്രമല്ല, ഭാരതവും ചൈനയുമായുള്ള അതിർത്തി മേഖലകളും കലുഷിതമായി നിന്ന ആ ഒരു കാലഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തിന് ശേഷവും പിന്നീട് ഈ വിമാന അപകടമുണ്ടായ ആ കുളു ജില്ലയിലെ റോത്തൻ പാസ് ഉൾപ്പെടെയുള്ള മേഖലകൾ ആ സംഘർഷ ഭരിതമായ അന്തരീക്ഷത്തെ നേരിട്ടിരുന്ന ആ സ്ഥലങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്നു. ആ യുദ്ധത്തിന് ശേഷവും പിന്നീട് ലഡാക്ക് മേഖല ആ കലുഷിതമായി നിൽക്കുമ്പോൾ ആ ലഡാക്ക് മേഖലയിലേക്ക് സൈനിക വിന്യാസത്തിന് വേണ്ടിയാണ് ഈ തോമസ് ചെറിയാൻ ഉൾപ്പെടെ നൂറ്റി രണ്ടോളം സൈനികരെ ചണ്ഡീഗഡിൽ നിന്നും വന്ന് ഫെബ്രുവരി മാസത്തിൽ ഈ ഈ റോത്തങ് പാസ് അടങ്ങുന്ന ആ മേഖലയിലൂടെ ലഡാക്കിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരുന്നത്. എന്നാൽ അവിടെ മോശം കാലാവസ്ഥയെ തുടർന്ന് ഈ വിമാനം തകർന്നു വീഴുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. എന്തായാലും ഓരോ നാല് വർഷത്തിലും ഇതിന്റെ അപ്ഡേറ്റ്സ് കൃത്യമായി തന്നെ ഈ സൈനികരുടെ വീടുകളിൽ എത്തിച്ചിരുന്നു എന്നത് ഭാരതത്തിന്റെ സൈന്യം എത്രത്തോളം കാര്യക്ഷമതയോടെയാണ് ഓരോ രക്ഷാ ദൗത്യങ്ങളും ഏറ്റെടുക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ളതാണ്. കാരണം സാധാരണയായി ഒരു കാലത്തിനപ്പുറം കാര്യമായ റിസൾട്ടുകൾ ഇല്ല എങ്കിൽ സ്വാഭാവികമായും ആ ഒരു ലക്ഷ്യം ഉപേക്ഷിച്ചുകൊണ്ട് നീങ്ങുന്നതാണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ സേന അത് വിടാതെ ആ ഒരു രക്ഷാദൗത്യത്തിൽ തുടർച്ചയായി നിൽക്കുകയും ഓരോ നാല് വർഷങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുരോഗതി എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച് ഈ നൂറ്റിരണ്ട് സൈനികരുടെ കുടുംബങ്ങളെയും അറിയിച്ചിരുന്നു എന്നതും ഏറെ പ്രശംസനീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ മാസം പത്താം തീയതി വരെ ഈ തിരച്ചിൽ പ്രവർത്തനങ്ങൾ അവിടെ തുടരും എന്നാണ് സൈന്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിൽ ബാക്കി അപ്ഡേഷനുകൾ ലഭിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ അതിനുശേഷം വീണ്ടും അടുത്ത ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടുള്ള തിരച്ചിൽ തുടരുമെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ദേവി.
യെസ്.